On the second day, we are going to Reis Margos Fort, Goa, and we can see this view. It's very nice. And you can take pictures from here while using this mm, view. The restored Reis Magos Fort, inaugurated by Sri Manohar, Honorable Chief Minister, Government of in Goa, fifth June two thousand twelve. And here we can see something. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇതിൻ്റെ മുമ്പിലുള്ള ഈ ഫലകത്തിൻ്റെ ഒരു കഷ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പുനരുദ്ധാരണ വേളയിൽ ഇതിൻ്റെ ഒരു കഷ്ണം കണ്ടെത്തി അവർ വീണ്ടും ഇവിടെ ഇതിൻ്റെ ടോപ്പിലായിട്ട് സ്ഥാപിച്ചതാണ്. കോട്ടയ്ക്കകത്ത് കിടക്കാണ്. Death hall. This was used to shoot throw hot oil on the enemy who had breached the gate.
മാർക്കുന്നു.
ഇത് ജയിലല്ലേ? ജയിൽ. കുറേ സ്കൂൾ സ്കൂൾ കുട്ടികൾ വന്നിട്ട് ഇവിടെ ഇരിക്കുന്നു. നിങ്ങളിവിടെ ടിക്കറ്റ് കൊണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സെക്യൂരിറ്റി ഗാർഡ് ഇരിപ്പുണ്ട്. Armory. During the freedom movement, this cell was also used for solitary confinement.
ഇതിൻ്റെ തന്നെയാണത്. ഉം, ഉം.
ഇതിലേ കയറിയിട്ടല്ല വരായിരുന്നു നമുക്ക്.
Reis Magos Fort before and after restoration. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇത്ര വീതിക്കുള്ളൂ ബാൽക്കണീസ് കേട്ടോ. ഇത്ര വീതിക്കുള്ളൂ ബാൽക്കണി. ആണ് ഈ കോട്ടയുടെ ഒരു മോഡല്. നമ്മളിപ്പോൾ കയറി വന്ന വഴിയാണിത്. ഇതാ ഇതിലൂടെയാണ് നമ്മൾ കയറി വന്നത്, ഈ വഴി. കോട്ടയിലേക്ക് വേറെയുള്ള രണ്ട് വഴിയാണ്. ഒന്ന് ഇത്, ഇതിലേ ഇങ്ങനെ വരുന്നു ഈ കോട്ടയിലേക്ക്. അതുപോലെ തന്നെ ഈ ഒരു വഴി, ഇത് കോട്ടയിലേക്ക് കയറി വരുന്ന വഴി. അങ്ങനെ മൊത്തം മൂന്ന് വഴിയാണുള്ളത്. ഇതിപ്പം നമ്മൾ വന്ന വഴി ഇങ്ങനെ വന്നിട്ട് ഇവിടെയാണ് അതായത് യുദ്ധങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇതാക്കാം.
കോട്ടന്റെ ഉള്ളിലോട്ട് ആർമി കയറിയ ചരിത്രമൊന്നുമില്ലല്ലോ,
അതെനിക്കറിയില്ല.
അറിയില്ലേ? ഇവിടെ
ഇതാ പീരങ്കി. ഇവിടെ നിന്നാണ് യുദ്ധങ്ങളൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലം. മേ ബി അതിലൊക്കെ വെടിവയ്പ്പിന് വേണ്ടി വന്നിട്ടുണ്ടാവില്ല ആ വെള്ളത്തിലൂടെ. സോ കപ്പൽ മാർഗം വരുന്ന യാ കപ്പൽ മാർഗം വരുന്ന എനിമീസിനെയൊക്കെ കണ്ടുപിടിച്ച് തുരത്താനൊക്കെ ഉപയോഗിച്ചിരുന്നു.
കപ്പൽ മാർഗം ഇവിടെ തന്നെ ഫോക്കസ് ചെയ്യുമ്പോ
ഇതുണ്ടോ? ഇതല്ല പോർച്ചുഗലിൻ്റെ ചിഹ്നം, flag. I don't know what is this. ഇതിലൊക്കെ can see like this.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് വായിച്ചിട്ട് പറഞ്ഞു എന്താ ഫൈനിന്റെ ആണ്, എന്താ വാളുമ്മ കേറിയ ചാടി എന്തോ.
ഇതിൻ്റെ മേലെ കയറി ഇരിക്കരുത്. Don't lean.
ഇതെങ്ങനെ ഇത് പൊട്ടിക്കലാ
അപ്പോൾ അവരോടന്നെ ചോദിക്കണ്ടേ. ഗുണ്ടാന്ന് തോന്നുന്നു. ഈ കാട്ടിലൂടെ ഒക്കെ ആൾക്കാർ വരികയാണെങ്കിൽ ഇത് വെച്ച് തുരത്തും. അപ്പോൾ തന്നെ ഇങ്ങനത്തെ സെറ്റപ്പ് അല്ലേ? എന്താ നോക്കണം സെറ്റപ്പൊക്കെ.
കേട്ടോ?
ഇതും അവർ യുദ്ധത്തിന് ഉപയോഗിച്ച ഒരു സ്പോട്ടാണ്. യുദ്ധത്തിനല്ല, നമുക്ക് ഉള്ളിൽ എന്താണാവോ.
ഉണ്ടോ?
ഇത് സാധാരണ ഒരു മുറിയാണ്. ആൻഡ് കപ്പൽ മാർഗം വരുന്ന അവരെ ഷൂട്ട് ചെയ്യാനൊക്കെ ഉപയോഗിച്ച സംഭവം കേട്ടത്. And it's so beautiful view from here. You can see this. This is the view.
ഈ ടൈപ്പ് ഇരുമ്പൊക്കെ എങ്ങനെയാണ് ഇവിടെ എത്തിക്കൊണ്ടുപോയത്?
What a beautiful view. You see this view.
തീരമാല എത്ര ശാന്തമാക്കി അത് നമുക്ക് തോന്നണാണോ? അങ്ങോട്ട് കയറിക്കൊണ്ട
അങ്ങോട്ടേക്ക് ആരെയും വിടില്ല അല്ലേ?
അല്ലാണ്ട് വരാത്തോണ്ടാണ് ആ കരമൊക്കെ കണ്ടില്ലേ,
ഓക്കെ,
വേസ്റ്റ് ഒന്നും ഇല്ലല്ലോ.
ഇത് വേറെ ഒരു ബീച്ചല്ലേ?
നമ്മളെ ഭാഗാവി
ഇതെന്തിനു ഉപയോഗിച്ചിരുന്ന ബേബി പറയാൻ പറ്റുമോ?
കടന്മാര് നിൽക്കുന്ന
ഉം.
എന്താ പിടിച്ച്
ഇതൊക്കെ അവര് ഇവിടെ ഒന്ന് നോക്കും, ശത്രുക്കളെങ്ങാനും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം അവർ കെട്ടി വെച്ച്. See this view guys, what is what a view. നമുക്ക് ഒരു സംഭവം കാണിച്ചു തരാം. സ്റ്റെയർ കേസ്. അപ്പൊ നമുക്ക് ഇതൊന്ന്
ബ്രിട്ടീഷുകാർ യൂസ് ചെയ്തതാണോ അതോ ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മളെ ഇന്ത്യക്കാർ യൂസ് ചെയ്തതാണോ?
അപ്പം ഞാനിപ്പം വേറൊരു വേയിലൂടെ പോകാനാണ്. ഇവിടെയൊക്കെ നിന്ന് നോക്ക്, ഇവിടെയൊക്കെ കാടാണ് കേട്ടോ.
അപ്പം അവിടെ ഇന്ത്യക്കാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇത്രയും കൂടുതൽ വെപ്പണും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആൾക്കാരിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവർ അവർക്കെതിരെ നമ്മൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ.
But what happened between when it starts and the, the Portuguese left Goa, you say in nineteen
nineteen thirty-seven, nineteen sixty-one.
sixty-one. In between, what, what was the type of government?
Mm.
The government was a caretaker government or
Yeah, they were always fighting the Portuguese government.
Ah, they were
The Portuguese government was not bothered. They were doing what they wanted, and in one way they were helping the economy.
Ah, okay.
You see, Goa is the only place in India which has got more than forty percent middle class.
Okay. Okay.
Everywhere else it is many poor people. And you know, they just said that more than seventy percent of the money of India is with three percent of the people.
Oh, yeah.
You see, that is the story, you know. But in Goa, we have more than ninety percent middle class because the Portuguese taught us how to make your money, how to use your money, how to, how to make alcohol. <laughs> They kept the people happy. That's why they ruled Goa. You know, the Portuguese ruled Goa longer than any country ruled any part of the world in history. four hundred and fifty-one years and twenty-five days.
Alors, euh, La, when, when Yes. Yeah, the, the sixty-one it was when the, the India.
Yeah, twentieth.
ലോട്ടുള്ള മറ്റൊരു വഴിയാണിത്. Another entrance to enter the palace. And we can see
beauty കാണിച്ചത്.
this. This is basilicas. This is another entrance, right?
മൂന്നാമത്തെ വഴി.
This is the another entrance. This is from the beach side, no?
ഉം. നമ്മളവിടെ കണ്ടില്ലേ?
Hmm. ഇത് കോസ്റ്റൽ ലൈനിൻ്റെ അടുത്ത് കൂടെയുള്ള മറ്റ് രണ്ട് എൻട്രൻസ് ആണ് ഇത് ഞാൻ കാണിച്ചത്.
നമ്മളാ ഇതിൽ കണ്ടില്ലേ? ആ മൂന്നാമത്തെ വഴിയാണിത്.
ഇത് ഫസ്റ്റ് നമ്മൾ എൻ്റർ ചെയ്തത്.
നമ്മൾ വന്നത്.
This the first entrance. പേടിച്ച്
ഞാൻ ഇറങ്ങി നോക്കണോ? ഇതൊക്കെ നമ്മളവിടെ കണ്ട ഓറഞ്ച്
ഇതിലൂടെയാണ് അവർ നോക്കി കണ്ടിരുന്നത്. ആ, ഇത് ഓയിലിൻ്റെ അല്ലേ? എനിമീസ് അഥവാ വന്നാൽ തന്നെ this was used to shoot through whole oil hot oil on the enemy who had breached the gates.
servant. ഇറങ്ങണോ? ഞാൻ ഇറങ്ങിക്കാം.
വേണ്ട,
വാ, അതിൻ്റെ അവിടെ എന്തോ എക്സിറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്.
അതിൽ പോവാനാ.
അല്ല, അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ അറിയില്ല.
ഇനി ഞാനിവിടെ നിൽക്ക് ഒരു മിനിറ്റ്, ഞാനിവിടെ എന്തോന്ന് കാണാത്തുണ്ടല്ലോ.
അത് കേട്ടോ.
ആ സൈഡ്, that side. ഇതാണ് കോട്ടൻ്റെ വഴികളൊക്കെ കേട്ടോ. So beautiful. Couldn't see. Full of lights. നമുക്കിങ്ങനെ അങ്ങോട്ടേക്ക് ഇറങ്ങാം. ഞാൻ ഇതെല്ലാം ക കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. See this view. Wow. കോട്ട, such a great കോട്ട.
I like this place very much. And see those views, oh my god. I really fond of this place. This is just wow, so great. And and ഇതിലുള്ള വ്യൂ ഞാൻ കാണിച്ചില്ല guys. Did you heard that sound of sea?
ഹോട്ടലിന്റെ ഉള്ളിൽ അങ്ങനെയൊന്നും കയറൽ നടക്കൂലല്ലേ?
Mm. Oh my god. വല്ലാത്ത കോട്ടല്ലേ ഇട്ടത്. So beautiful. My god.
കുഞ്ഞു, എനിക്ക് അപ്പിടണോ?
എന്താ രസം. അയ്യോ. അപ്പം ഈ ഒരു എൻട്രൻസ് കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഇതിൽ നമുക്ക് എക്സിറ്റ് ആവുന്നതാണ്. എൻട്രൻസ്, സോറി, നമുക്ക് ഇതിൽ തന്നെ എക്സിറ്റ് ചെയ്യാൻ പറ്റും. And did you see that white bougainvillea? <laughs> The ladies and gents toilet is here. And I really like this place. ഇവിടെ നിന്നൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ? വെറുതെ അല്ല ഫിലിംസ് ഒക്കെ കൊണ്ടുവന്നെടുക്കും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണിത്. Do you wanna go? Toilet.
നമ്മൾ വന്ന എൻട്രൻസ് അല്ലാതെ വേറെ രണ്ട് എൻട്രൻസ് നമ്മളിപ്പോൾ കാണിച്ചു. അത് താഴത്തെ വ്യൂവിൽ നിന്ന് ആ എൻട്രൻസ് ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇതും ആൻഡ് this and അതാണ് നമ്മുടെ കടലിൻ്റെ ഭാഗം. ആ കടലിൻ്റെ ഭാഗം ഫോക്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മേലെ കണ്ട കാനൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ they can clearly see the view from the top of this fort, and here we can see one of the fort. Here also our soldiers stand to watch all this. Mm, This is a beautiful sea. I will show you the one way to the court, uh, to the fort, <laughs> sorry. And he is there, you see. And it's very, oh my god, do you see? It's very difficult to climb the steps that much. നമുക്ക് ഫോർട്ടിൻ്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോവാം.
Head northeast.
I couldn't believe this. So marvelous city. Exit.
ഇവിടെ വന്ന് നിന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കാം.
എന്തിനാ രണ്ട് വഴികള്?
ഒന്ന് ശത്രുക്കൾ വരുമ്പോൾ, അല്ല ശത്രുക്കൾ വരുമ്പോൾ ആ വഴി കൂടെയാണ് കോമൺലി വരിക.
ഒന്ന് വഴി തെറ്റിക്കാനൊക്കെ ഇല്ല,
അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആർമി സെറ്റപ്പൊക്കെ ചെയ്യാനുള്ള സ്ഥലം ആയിട്ട് കാണും.
വഴി തെറ്റിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അത് അത്രയും ടൈം എടുക്കുമല്ലോ അവർക്ക് അവിടെ മേലേക്ക് എത്താൻ. സമയം വേണമല്ലോ ഇതിൻ്റെ ഒക്കെ വിജയം. ഉം.
നമ്മൾ ഇതാണ് റിസപ്ഷൻ ഫോർട്ടിലേക്കുള്ള. അപ്പോൾ നമ്മളിപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇതാ നമ്മളവിടുന്ന് റെൻറ്റിനെടുത്ത വണ്ടിയിൽ മറ്റൊരു ഫോർട്ടിലേക്ക് പോവാണ്.